Hey guys, welcome back to my new video. Guys, അപ്പോൾ റോബർട്ടോ കാർലോസ് ഉണ്ട്, പിന്നെ ഗോളി സീനാണ്, അതുപോലെ തന്നെ ബെക്കാം ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഓപ്പണന്റ് എന്തായാലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓപ്പണന്റ് കുറച്ച് സീനുണ്ട് ഗൈസ്, കാരണം റോബർട്ടോ കാർലോസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കാം എങ്ങനെ ഉണ്ടാവും ഇന്നത്തെ മാച്ച്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, എന്തായാലും നോക്കാം. എന്താ പറയുക, കുറച്ച് സീനായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഓപ്പണന്റ് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. Okay, Barcelona versus Hala Madrid. Guys, അപ്പോൾ ഇന്നത്തെ മാച്ച് എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പം എന്താ പറയുക, ഫസ്റ്റ് ടച്ച് നമുക്ക് തന്നെ കിട്ടുക, കാരണം നമ്മുടെ എല്ലാം ഇതാക്കിയേ. ഓക്കെ, അപ്പം മെസ്സി മെസ്സി ടു കേസ്വറ, കാരണം മാർക്കിനസ്. ഓക്കെ, അക്കറിലെ ഷോട്ട് മെസ്സിയിലേക്ക് ഗൈസ്. ഓക്കെ, ബെക്കാം ഗൈസ് എടുത്തിട്ടുണ്ട്, ഹാളണ്ട്. ഓക്കെ, ബെക്കാം വീണ്ടും ഗൈസ്. ഇതിൽ ബെക്കാമും റോബർട്ടോ കാർലോസ് ഒക്കെ ഉണ്ട്. അതാ വരുന്നത്, അതാ റോബർട്ടോ കാർലോസ് ഗൈസ്. കേസ്മറോ അറ്റാക്ക് ചെയ്യാൻ നടക്കുന്നു ഗൈസ്. നെയ്മർ പോസ്റ്റേട്ടെ ഗൈസ്, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി മെസ്സി ടു നെയ്മർ. ഓ കിടിലുണ്ട്, വാവ് നെയ്മർ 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 സ്കില്ല് നടക്കും. ഊഫ്, എന്റെ മോനെ ഷൂട്ട് ഔട്ട് ചെയ്തു ഗൈസ്, അടിച്ച് പറപ്പിച്ച അവന്മാർ ഗൈസ്. വീണ്ടും കിട്ടിയിട്ടുണ്ട്, നോക്കട്ടെ. കോസ്റ്റേട്ട, മാർട്ടിനസ്. ഓ നല്ലൊരു ഏയ് Martinez back, Fernandes. Okay, Martinez നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ക്രോസ് ഗൈസ്, കിമ്മിച്ച്, കേസ്മിറോ കേസ്മിറോ ടു അക്കറിലെ, അവിടുന്ന് ലോങ് ഷോട്ടാണോ? മെസ്സി മെസ്സി, ഓഫ് എൻ്റെ മോനെ, ഓ മെസ്സി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഫെർണാണ്ടസ്, അവന്മാരവിടെ നിന്ന് സമ്മതിക്കുന്നില്ല കേട്ടോ എൻ്റെ മോനെ. വാൽവർ ബെക്കാമ്, ബെക്കാം ടു നെയ്മർ. ഓഹ് നടയിട്ട് കളിച്ചല്ലോ അവന്മാർ. കേസ്മിറോ, നെയ്മർ, നെയ്മർ ടു ബെക്കാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. റോഡ്രിഗർ ടു ബാക്കോട്ട്, ഫെർണാണ്ടസ്, കിമ്മിച്ച്, കിമ്മിച്ച് ടു ഇത് വീണ്ടും നെയ്മറിലേക്ക്, നെയ്മർ ടു അക്കറിലെ ഗൈസ് വീണ്ടും കിട്ടിയിട്ടുണ്ട്. നെയ്മർ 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 അവിടുന്ന് ഷോട്ട്. ഊഫ്, അവന്മാർ ഡിഫെൻഡിങ് അതുപോലെ ഗോളി ഒരു പ്രശ്നമാണ്. Beckham guys, Beckham to Neymar, വീണ്ടും ബെക്കാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. കോസ്റ്റേട്ട, മാർട്ടീനസ്. ഊഫ്, അത് അടിച്ചുവിട്ടുണ്ടായിരുന്നു ശരിക്കും അല്ലേ, ഫുൾ അടിയാണല്ലോ ഇപ്പോൾ കളി. ഫെർണാണ്ടസ്, മെസ്സി, അല്ല നെയ്മർ, നല്ലൊരു ചാൻസ്. ഐസ് കോസ്റ്റേട്ട അവിടെ ഇവിടെ കിടന്ന് ഡിഫെൻഡിങ് ആണല്ലോ. റോഡ്രിഗർ, നെയ്മർ, അയ്യോ പണി പാളി പണി പാളി എന്ന് തോന്നുന്നു. നെയ്മർ, ഇല്ല ഇല്ല, Fernandes. Okay back, okay okay, വാ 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 വാ. മാർട്ടിനസ് ക്രോസ് ആണ് അവിടുന്ന്. ഏ ഇവിടെ ഒരു സീനുണ്ട് കേട്ടോ. കക്ക എൻ്റെ മോനെ, ബെക്കാമ്, ഹാളണ്ട് കേസ്മിറോ ഷോട്ട് അവിടേക്ക്. ഓ ഗൈസ്, കിട്ടിയിട്ടില്ല. വീണ്ടും ഹോസ്റ്റേട്ടെ ഗൈസ് കിട്ടിയിട്ടുണ്ട്. ഏയ് ആ കിട്ടിയിട്ടുണ്ട്. കിമ്മിച്ച് മെസ് ഓ റണ്ണിങ് ഗൈസ്, അത് കിട്ടൂല അങ്ങനെയൊന്നും. ഓക്കെ കക്ക ഗൈസ്, ഹാഫ് ടൈം ആവാനേ ഒന്നും നടന്നിട്ടില്ല ഇതുവരെ. Okay Rodri Casemiro Casemiro to Messi ബാക്കോട്ട് മാർട്ടിനസ് മെസ്സി നല്ലൊരു ചാൻസ് ആണെന്ന് തോന്നുന്നു ഗൈസ്. ഓ അതവിടെ മെസ്സിനെ ഫൗളാക്കിയിട്ടില്ല അവന്മാർ ഗൈസ്. അങ്ങനെ ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ നല്ല ഓപ്പോണൻ്റ് തന്നെയാണ്, നല്ല മാ അടിപൊളി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ഒട്ട ഡിഫെൻഡിങ് ആണ്. നമുക്ക് കുറേ കിട്ടി, പക്ഷെ അവന്മാർ അടിച്ച് പറപ്പിച്ച് മൊത്തം. പിന്നെ അതുപോലെ ബോളിങ് കുറച്ച് സീനാണ്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ ഗൈസ് എന്താന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് സബ് നോക്കാം. എനിക്ക് തോന്നുന്നു ഇൻസാഗിണ്ട്, മെഗല്ലൻ, അതുപോലെ തന്നെ ഗൈസ് അൽവാരസിനെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇട്ടിട്ടുണ്ട്, നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന്. അതുപോലെ തന്നെ ലൂയിസ് ഫിഗോ ഉണ്ട് ഗൈസ്, നമുക്ക് അങ്ങോട്ട് ഇറക്കാം. അതുപോലെ തന്നെ സാബിനെ ഇറക്കിയിട്ട് കുറച്ചായിട്ടോ. സല, ലെവൻഡോസ്കി ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വേറെ ജെറാഡ്, ജെറാഡിനെ കിട്ടിയിട്ടില്ല. കിമ്മിച്ച് മറ്റേ പുതിയതായിട്ട് കിട്ടിയ അതുകൊണ്ട് ഒന്നും അങ്ങോട്ട് ഇറക്കിയിട്ടില്ല. നമുക്ക് നോക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ ഹാഫ് ടൈമിന് ശേഷം എന്താ സംഭവിക്കുന്നത് അറിയില്ല. എന്തായാലും നൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്, അടിപൊളി കളി. ഗൈസ് വീണ്ടും ഇട്ടിട്ടുണ്ട് സിൽവ ഗൈസ്, കിട്ടിയിട്ടുണ്ട്. കേസ്മിറോ കേസ് ഊഫ് കോസ്റ്റട്ടെ എടാ നല്ല ഓ പണിപാളിയോ പണിപാളി ഇല്ല. ഓ ഗൈസ് എന്തായാലും നമ്മുടെ ഗോളി സെറ്റാണ് കേട്ടോ. ഒരു കോർണർ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആരടിച്ചത് എൻ്റെ പണി, ഞാൻ ഒരു പണി പാളിയെന്ന് അവിടെ ഒരു അടി വന്നപ്പോൾ ഗൈസ്. അപ്പോൾ കോർണർ കിക്ക് എടുക്കാൻ പോണത് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ആരെടുക്കാൻ പോണേന്ന്. ബെക്കാം വല്ലതും ആണോ അല്ലെ റോബർട്ടോ കാർലോസ് ഫ്രീ കിക്കാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ റോബർട്ടോ കാർലോസിനെ വെക്കാൻ ചാൻസ് ഇല്ല. അവന്മാർ കോസ്റ്റേട്ടയാണെന്ന് തോന്നുന്നു ഗൈസ് അടിക്കുന്നത്. കോസ്റ്റേട്ട അല്ല, അവന്മാർ മാറ്റി ഗൈസ്. നോക്കാം ബെക്കാമിലേക്ക് പോവാ. ആ അത് തന്നെ ബെക്ക് ഗൈസ്. എൻ്റെ മോനെ ഷുവർ ഗോളാണെന്ന് തോന്നുന്നു. ഓ ഗൈസ് ഹെഡിങ് എൻ്റെ മോനെ ഗൈസ് ബെക്കാമാണ് അടിച്ചിരിക്കുന്നത്. ഒരു ഗോൾ അവന്മാർ അടിച്ചിട്ടുണ്ട്. എന്തായാലും അതൊരു പണിയായി ഗൈസ്. ഗോൾ അടിച്ചത് ചൗപ്പാ മോട്ടിങ്ങോ ഗൈസ് വാൾവാറുടെ ഗൈസ്. എന്തായാലും നമ്മൾ എന്താ പറയുക, അവന്മാർക്ക് കോർണർ കിക്ക് കിട്ടിയത് കൊണ്ട് അതൊരു പണിയായി. ഹെഡിങ് ആണ് അവന്മാർ ചെയ്ത്, അത് കുഴപ്പമില്ല. നമുക്ക് എന്തായാലും തിരിച്ചു വരാം ഗൈസ്. അപ്പം നമുക്ക് നോക്കാം കേട്ടോ കറക്റ്റ്. ഉഫ് ആ ഒരു സൈഡിലാണ് ഇതായി പോയത് ഗൈസ്. അത് നോക്കണ്ട, അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ Messi Messi to Casemiro, Casemiro to Valverde, കോസ്റ്റേട്ട, Rudiger. ഏയ്, അതൊരു പണിയാവുന്ന പരിപാടിയാണല്ലോ കാണിച്ചത്. ബെക്കാമ്. ഓക്കെ, സ്കിൽ ചെയ്യുന്നുണ്ട്. Okay, Alvarez, Alvarez to Messi. Guys, ഈ റോബർട്ടോ കാർലോസ് അവിടെ നിന്നൊരു പണി ഉണ്ടാക്കിയല്ലോ. ഫെമിനോ ഗൈസ്, റുഡ്രീഗർ, കേസ്മിറോ, അല്ല കോസ്റ്റേട്ട, കോസ്റ്റേട്ട കേട്ടോ, അത് പോയി. നെയ്മർ ഗൈസ്, അവിടെ ഫുൾ ഇനി ഫുൾ ഷോട്ടോടായിരിക്കും കേട്ടോ മിക്കവാറും. മാർക്കിനസ്, അക്കർലെ. ഓക്കെ ഓക്കെ നല്ലൊരു ചാൻസ് വീണ്ടും കിട്ടിയിരുന്നു. നെയ്മർ സമ്മതിക്കുന്നില്ല ഗൈസ്, ഫുള്ള് ഇവന്മാര്. ഓക്കെ, വാൽവർഡെ. ഓ, നല്ലൊരു ഗൈസ്, അൽവാരസ്. ആരാടാ? സിൽവ അറ്റാക്ക് ചെയ്തു ഗൈസ്. റുഡ്രീഗർ, കിമ്മിച്ച്, ഓക്കെ, അക്കർലെ, ഓക്കെ, നെയ്മർ ഗൈസ്. അവിടെ സ്റ്റെക്ക് വന്നല്ലോ. ഐഷ്, അത് ഇതായല്ലോ, നല്ലൊരു ചാൻസ് ആയിരുന്നു ഗൈസ്. വീണ്ടും മുള്ളറ് ബാക്കോട്ട്. ഓക്കെ, മുള്ളറ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. വീണ്ടും കിമ്മിച്ച്, നെയ്മർ, അക്കർലെ, വീണ്ടും guys Neymar, guys Valverde. ഓ guys, Alvarez. എടാ, ഇവിടെ ത്രോ കൊടുത്താൽ മതിയായിരുന്നല്ലോ, ഇവിടെ മെസ്സി ഫ്രീ ആയിരുന്നല്ലോ ഗൈസ്. വീണ്ടും കോസ്റ്റേട്ടെ ടു അൽവാരസ്, അൽവാരസ് ടു, അയ്യോ പണിയായല്ലോ. റാഷ്ഫോർഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. വീണ്ടും ഓക്കെ, അൽവാരസ്. ഓക്കെ, വീണ്ടും നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ, അവിടേക്ക് അവന്മാർ സമ്മതിക്കുന്നില്ല കേട്ടോ. കേസ്മിറോ ഗൈസ്. ഓ, വീണ്ടും ഒരു അറ്റാക്കിങ് അവിടെ അവന്മാർ നടത്തി. മെഗലൻ, അക്കർലെ ടു നെയ്മർ. ഓക്കെ കക്കർലെ, നെയ്മർ, കക്ക, Muller guys, Muller. Okay, Casemiro, Magallan, Casemiro, ഐസ് Silva guys എടുത്തിട്ടുണ്ട്. Rudiger, Rudiger to Casemiro, Casemiro to Alvarez guys, ബാക്കോട്ട് വീണ്ടും. ഓ, നല്ലൊരു ചാൻസ് ആണ്. ഓഫ്, ഈ റോബർട്ടോ കാർലോസ് അവിടെ വന്നല്ലോ. മേഘലൻ, റാഷ്ഫോർഡ് എടുത്ത്. ഓ, വീണ്ടും പോകുന്നല്ലോ ഇവന്മാർ ഗൈസ്. റാഷ്ഫോർഡ്, റാഷ്ഫോർഡ് എടുത്തിട്ടുണ്ട് എന്തായാലും. റോഡ്രിഗർ ഗൈസ്. അമ്മ, എനിക്ക് തോന്നുന്നു അവന്മാർ അവിടേക്ക് സമ്മതിക്കുന്നില്ല. കക്ക ഗൈസ്, ഇവിടേക്ക് നമ്മൾ അടിക്കാൻ സമ്മതിക്കില്ല. സ്ട്രോങ് ആക്കി.
ഗൈസ് ഫുൾ ടൈം ആവാൻ ടൈം ആയല്ലോ. എൻ്റെ മോനെ ഗൈസ്, പവർഫുൾ ഷോട്ടാട്ടോ. ഓഫ്, എൻ്റെ മോനെ, എന്നെ ഷോട്ടാടാ, രണ്ട് ഷോട്ടുകൾ ഗൈസ്. ഓഫ് സൈഡാണ് സംഭവം, പക്ഷെ അടിച്ചടി പവർ ഷോട്ടാട്ടോ. അത് ഗോളി എല്ലാവരും ഉറപ്പായിട്ടും പണി കയറിയാണ് ഗോള്. അപ്പോൾ എന്തായാലും ഗൈസ് ഫുൾ ടൈം ആവാനേ നമുക്ക് ഇനി രണ്ട് മിനിറ്റും കൂടി ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ് എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ എന്താ പറയുക, എനിക്ക് തോന്നുന്നു സബ്സ്റ്റിറ്റ്യൂഷൻ ഇനി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. അതുപോലെ തന്നെ ഓക്കെ, നെയ്മറിനോടെ കുറഞ്ഞിട്ടുണ്ടല്ലോ ഗൈസ്. അപ്പോൾ സബും കഴിഞ്ഞല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. നമ്മൾക്ക് എന്താ പറയുക, ഇന്നൊരു ഇതാന്ന് തോന്നുന്നു. കാരണം ആ രണ്ടടി അവരുടെ ഗോളി കാരണമാണ് കയറാത്തത്. പിന്നെ അത്ര ശ്രദ്ധിച്ചില്ല. എന്തായാലും നോക്കാം. ഹക്കർലാനെ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഹെർണാണ്ടസ് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ വാൽവർഡേനെ കയറ്റി. വാൽവർഡെ നല്ല അടിച്ചു വിട്ടു. ഗുണ്ടേഗനെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. എങ്ങനെയാണെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. മെഗലൻ മെഗലൻ ടു ഗോളിലേക്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്. കിമ്മി ഓ ഗൈസ്, അപ്പോൾ ഇന്നത്തെ മാച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എന്തായാലും നന്നായിട്ട് തന്നെ നമ്മൾ രണ്ടുപേരും കളിച്ചിട്ടുണ്ട്. നമ്മൾ നല്ല കളിച്ചു, എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me, bye.